അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, 7 പതിറ്റാണ്ട് കാലമായി കേരളത്തിന്റെ, പ്രത്യേകിച്ച് ദക്ഷിണ കേരളത്തിന്റെ സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമാക്കി പ്രവർത്തിച്ചു വരുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ 70-ാം വാർഷികം ആഘോഷിക്കുകയാണ്. 2026 ജാനുവരി 19-ന് കൊല്ലത്ത് നടക്കുന്ന ഐതിഹാസിക സമ്മേളനവും അതിന് മുന്നോടിയായിട്ടുള്ള അവകാശ സംരക്ഷണ റാലിയും വിജയിപ്പിക്കേണ്ടത് ഓരോരുത്തരുടെയും സാമുദായിക ബാധ്യതയാണ്. ഈ ബാധ്യത നിറവേറ്റുമാർ മഹല്ല് ജമാഅത്തുകൾ, ഉമറാക്കൾ, ഉലമാക്കൾ, യുവാക്കൾ, വിദ്യാർത്ഥികൾ എല്ലാവരും സംയുക്തമായി ഒരു ഹൃദയത്തിന്റെ വികാരത്തോടെ പ്രവർത്തിക്കണമെന്നും ഈ സമ്മേളനം വിജയിപ്പിക്കാൻ ആവശ്യമായ എല്ലാ പരിശ്രമങ്ങളും നടത്തണമെന്നും വിനയാന്വിതമായി അഭ്യർത്ഥിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.